അപ്പൊ ഇത് പന്നിയൂർ വൺ എന്ന് പറഞ്ഞ ഒരു കുരുമുളകിന്റെ ഇനമാണ് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് ഇപ്പൊ കണ്ട മരത്തുമ്മലും അടക്കാ മരത്തുമ്മലൊക്കെ നട്ട് വളർത്താൻ പറ്റിയതാണ്. അപ്പൊ നമുക്ക് മരമുള്ളവർക്കൊക്കെ നട്ട് വളർത്താൻ കണ്ട ഇഷ്ടം പോലെ കായ ഉണ്ടാകും. നന്നായിട്ട് കായ പിടുത്തമുള്ളതാണ്. പിന്നെ നല്ല നീളമുള്ള തിരികളാണ് കണ്ട, നല്ല നീളമാണ് തിരികൾക്കൊക്കെ, നല്ല മണികളൊക്കെ കൂടുതലുള്ള വെറൈറ്റിയാണ്. അപ്പൊ നമുക്ക് മരത്തുമ്മ പടർത്തണവർക്ക് പടർത്താൻ പറ്റിയൊരു കുരുമുളകിൻ്റെ ഇനമാണ്. പിന്നെ നമുക്കിത് കുറ്റി കുരുമുളകായിട്ടും നമുക്ക് പിടിപ്പിക്കാൻ പറ്റിയതാണ്. കാരണം ഇത് ഇഷ്ടം പോലെ കായ ഉണ്ടാകും. അപ്പൊ നമ്മ കുറ്റി കുരുമുളകിന് ഇപ്പൊ നമുക്ക് നിങ്ങൾക്കറിയാലോ എടുക്കണം എങ്ങനെയെന്ന്. ഇതേപോലത്തെ കണ്ട, അപ്പൊ നമ്മ പടർന്ന് കയറിയതിന്ന് ഇങ്ങനെ വരണ ഇവിടെ വെച്ച് കട്ട് ചെയ്തിട്ടാണ് നമ്മ കുറ്റി കുരുമുളക് പിടിപ്പിക്കാനായിട്ട് എടുക്കേണ്ടത്. അപ്പൊ നമുക്ക് അതിനും പറ്റിയൊരു കുരുമുളകാണ്. നമുക്ക് എളുപ്പത്തിൽ കൃഷി ചെയ്യാൻ പറ്റിയാണ്. തണല് വേണ്ട ഒന്നാണല്ലോ കുരുമുളക്. അപ്പൊ നമുക്കിപ്പോ വീട്ടിൽ തെങ്ങോ അടക്കാമരോ പ്ലാവൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലത്തെ കുരുമുളക് ഒക്കെ നട്ട് വളർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള കുരുമുളക് ഇപ്പൊ ഒരു മരത്തുമ്മലൊക്കെ പടർത്തിയാൽ തന്നെ കണ്ട നമുക്കൊരു വർഷം മുഴുവൻ വേണ്ട കുരുമുളക് നമുക്ക് പൊട്ടിച്ചെടുക്കാം. അപ്പൊ ഇതിന്റെ പരിച കുരുമുളക് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മിപ്പോ വള്ളിയാണെങ്കിൽ നമുക്ക് കുരുമുളക് വള്ളികളൊക്കെ ഞാറ്റിലെ ടൈമിലാണ് നമ്മ മഴക്കാലത്താണ് നമ്മ മരത്തുമ്മലൊക്കെ പടർത്തി കൊടുക്കേണ്ടത്. ആ സമയത്ത് മാത്രമേ കുരുമുളക് നട്ടാൽ പിടിക്കുള്ളൂ. അല്ലാത്ത ടൈമിലൊന്നും നമ്മ കുരുമുളക് മരത്തുമ്മല് വള്ളിയായിട്ടൊന്നും പിടിപ്പിച്ചാൽ പിടിക്കൂല. അപ്പൊ ആ ടൈമിൽ നമ്മ മരത്തിന്റെ ചുവട്ടിൽ കൊണ്ടുവന്നിട്ട് കണ്ട ഇതേപോലെ ഞാനിപ്പോ ചെയ്തേക്കണ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് ഇപ്പൊ ഇവിടെ കുഴിയൊക്കെ എടുത്തിട്ട് വളമൊക്കെ ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് ഇതിലേക്ക് പടർത്തി കയറ്റി വെക്കണത്. അങ്ങനെ കയറ്റിയിട്ട് കണ്ട് ഇപ്പൊ നമുക്ക് താഴേന്ന് തന്നെ നീ കണ്ടില്ലേ, താഴേന്ന് തന്നെ കുരുമുളക് കായ്ച്ചെടുക്കണേണ്. അപ്പൊ പെട്ടെന്ന് തന്നെ ഉണ്ടാവണ ഒരു വെറൈറ്റിയാണ് ഇത്. നമുക്ക് എല്ലാ വർഷവും നമുക്ക് ഇഷ്ടം പോലെ കുരുമുളക് കിട്ടും. താഴേന്ന് തന്നെ കണ്ട ഇത് കായ്ച്ച് കിടക്കണ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. താഴേന്ന് തന്നെ കായ്ച്ച് ഇഷ്ടം പോലെ കുരുമുളക് ഉണ്ടായിട്ടുണ്ട്. അത് നമ്മ ഒന്നും കൂടി ഒന്ന് പരിചരണമൊക്കെ കൊടുത്താൽ, ഞാൻ പിന്നെ ഒരു പരിചരണമൊന്നും ഇതിന് കൊടുക്കാറില്ല. പരിചരണമൊക്കെ കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ കുരുമുളക് ഉണ്ടാകും. ഞാനിപ്പോൾ ഇതൊരു അഞ്ചെട്ട് മരത്തുമ്മൽ പടർത്തിയിട്ടുണ്ട്. അപ്പം ഇപ്പം ഇതൊരു അടക്കാൻ മരത്തുമ്മലാണ് പടർത്തിയേക്കണത്. പിന്നെ ഒന്നും തന്നെ ഒരു പരിചരണം ഒരു മരു വേറെ വളങ്ങളോ ഒന്നും തന്നെ ഇട്ട് കൊടുക്കാറില്ല. എന്നിട്ട് തന്നെ ഇത്രയും കായ്ച്ചിട്ടുണ്ട്. അപ്പം നമ്മ വളവും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇത് നന്നായിട്ട് കായ്ക്കണ ഒരു വെറൈറ്റിയാണ്. അപ്പം ഇത് വേറൊരു അടക്കാൻ മരത്തുമ്മ കയറിയ കുരുമുളകാണ് കണ്ട. ഇതും കണ്ടില്ലേ, നന്നായിട്ട് തന്നെ കായ്ച്ചേക്കണേ. തന്നെ താഴെ നിന്ന് തന്നെ തുടങ്ങി കുരുമുളക് ഉണ്ടായിട്ടുണ്ട് കണ്ട. ഇഷ്ടം പോലെ കുരുമുളക് കുരുമുളക് കണ്ട തിക്കായിട്ടുണ്ടാകണ കണ്ട.
തിരിമല് തിക്കായിട്ടാണ് കുരുമുളക് ഉണ്ടായേക്കണത്. ഇതുമ്മലും നിറച്ച് കായ്ച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിതൊക്കെ വരുന്ന വെച്ചാൽ ഒരു ലാഡറൊക്കെ വെച്ച് പറിച്ചെടുക്കാനുള്ളൂ. അപ്പൊ നമുക്കിതിങ്ങനെ ഇപ്പൊ നമ്മുടെ ഒരു പൊക്കം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ലാഡർ വെച്ച് പറിക്കണ രൂപത്തിൽ നമുക്ക് ഇതിന്റെ തലകൾ താഴേക്ക് ഇടാട്ടാ. അങ്ങനെ ചെയ്ത് കൊടുത്താൽ തലകൾ മുകളിലേക്ക് പോകൂല. അപ്പൊ നമുക്ക് നമ്മുടെ ആവശ്യത്തിന് നമുക്ക് തന്നെ കയറി പറിച്ചെടുക്കാം. ഇന്ന് പ്രധാന പ്രശ്നം നമുക്കിത് പറിക്കാൻ ആളെ കിട്ടൂല. മുമ്പൊക്കെ തന്നെ കുരുമുളക് കുറ്റിയല്ലായിരുന്നു, ഇതേപോലെ മരത്തുമ്മലാണ് പടർത്തിയിരുന്നത്. അപ്പൊ ഒരു മരത്തുമ്മത്തെ കുരുമുളക് തന്നെ നമുക്ക് ധാരാളമായിരുന്നു. കുറ്റി കുരുമുളക് നമുക്ക് അത്ര അധികം കിട്ടൂലല്ലോ, നമുക്ക് കുറച്ച്. പക്ഷെ ഇതില് അതിൻ്റെ ഒരു മരത്തുമ്മ തന്നെ പടർത്തി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കുരുമുളക് നമുക്ക് കിട്ടും. അപ്പൊ സ്ഥലമുള്ളവർക്കൊക്കെ ഇങ്ങനെ മരത്തുമ്മലൊക്കെ വെച്ചാൽ വേറെ പ്രത്യേകിച്ച് ഒരു താങ്ങുകാലിൻ്റെ ആവശ്യവുമില്ല. ഇപ്പൊ അടക്കാൻ മരത്തുമ്പോ കാരണം അടക്കാൻ മരത്തുമ്പോ തന്നെ നമ്മ പടർത്തിയേക്കണത്. അപ്പൊ പിന്നെ വേറെ പ്രത്യേകിച്ച് ഒരു താങ്ങുകാലൊന്നും കൊടുക്കണ്ട. വേറെ മരവും ഈ മരത്തുമ്മ തന്നെ കയറ്റണോണ്ട് നമുക്ക് രണ്ട് കാര്യങ്ങളാണ്. കാരണം നമ്മ ഇതിനൊക്കെ വളമിട്ട് കൊടുക്കുകയാണെങ്കിൽ അടക്കാമരത്തിനും വളം കിട്ടും, കുരുമുളകിനും വളം കിട്ടും. അപ്പൊ നമുക്ക് കുറച്ച് കുരുമുളക് വിളവെടുക്കാം. കണ്ട, ഇങ്ങനെയൊക്കെ ആവുമ്പോ നമുക്ക് വിളവെടുക്കാനൊക്കെ നല്ല എളുപ്പം. നമുക്ക് ഇനിയിപ്പോൾ ഇത് ഉണക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിനുള്ള കുരുമുളക് കിട്ടും. ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് വിൽക്കുകയും ചെയ്യാം. കണ്ട, നമുക്കൊരു മരമൊക്കെ ഇതേപോലെ മരത്തുമ്മലൊക്കെ കയറ്റിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള കുരുമുളക് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ എടുത്ത് ഉപയോഗിക്കാം. ഇതിപ്പോൾ നമുക്ക് താഴെ നിന്നും പറിക്കാം. പിന്നെ നമുക്ക് ഒരു ലാഡറൊക്കെ വെച്ച് കയറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് തന്നെ കുറേ പറിക്കാനുള്ളൂ. പിന്നെ ഉണങ്ങിക്കഴിഞ്ഞാൽ താഴേക്ക് വീഴുകയും ചെയ്യും. അപ്പോൾ ആ ടൈമിൽ നമുക്ക് എടുക്കാം. കണ്ട, അപ്പോൾ ദാ ഒരടക്കാൻ മരത്തുമ്മലും കിടക്കണുണ്ടില്ലേ, ഇതുമ്മലൊക്കെ നന്നായിട്ട് തന്നെ കായുണ്ട്. അപ്പൊ ഈ ഇനെന്ന് പറഞ്ഞാല് നന്നായിട്ട് കായ പിടിക്കണ ഒരെനോട് കണ്ട. അപ്പൊ ഇത് വീടിന്റെ ഫ്രണ്ടിൽ ഒരു ഇലഞ്ഞി മരം ഉണ്ട്. അപ്പൊ അതുമ്മല് കണ്ട കേറിയേക്കണ കുരുമുളകാണ്. ഇതുമ്മല് നന്നായിട്ട് തന്നെ കായ്ച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇഷ്ടം പോലെ കായ ഉണ്ടായിരുന്നതാണ് കേട്ടോ. ഈ വർഷവും ഇത് നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് കണ്ട ഇത് കായ്ച്ച് കിടക്കുമ്പോ തന്നെ നമുക്കൊരു സന്തോഷമാണ്. നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും കായ ഉണ്ടാകുമ്പോഴോ ഫ്രൂട്ട്സ് ഉണ്ടാകുമ്പോഴോ പച്ചക്കറി ഉണ്ടാകുമ്പോഴൊക്കെ നമുക്ക് സന്തോഷമുള്ള. പിന്നെ നല്ല എരിവൊക്കെ കൂടിയ കുരുമുളകാണ്. അപ്പോൾ നമ്മുടെ വീട്ടാവശ്യത്തിന് നമ്മ കുരുമുളകൊക്കെ നമ്മുടെ വീട്ടിൽ എല്ലാ ദിവസവും ആവശ്യമുള്ളത് തന്നെയാണ് ഈ കുരുമുളക് പൊടിയൊക്കെ. നമ്മ അപ്പം നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫ്രഷായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവരും വീട്ടിൽ കുരുമുളകൊക്കെ വെച്ച് പിടിപ്പിക്കണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.